ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥിയെ കൊണ്ടുവരാൻ പോവാണ്. ഇപ്പം സമയം 2 മണിയായത് AM. അപ്പം നമ്മൾ രാവിലെ പോവാ. നമുക്ക് കുറേ ദൂരെ യാത്ര ചെയ്യാനുണ്ട്. നമ്മൾ കഴിഞ്ഞ വീട്ടിലൊക്കെ പറഞ്ഞതുപോലെ നമ്മളൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോവാന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അത് എന്താണെന്ന് ഇന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് കാണാം. ഓക്കേ, അപ്പോൾ നമ്മളെല്ലാവരും കാറിൽ കയറിയിട്ട് പോവാണ്. അബിയൊക്കെ നല്ല ഉറക്കം കേട്ടോ. അപ്പം ഇനി നമുക്ക് പിന്നെ കാണാം. ഇപ്പം നമ്മൾ കൊട്ടിത്തിക്കരയിലാണ് നിൽക്കുന്നത്. നമ്മൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിന് വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. അബി, അബി ഹായ്.
അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് ബസ്സൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറിയിട്ട് നേരെ പോവുകയാണേ.
അങ്ങനെ നമ്മൾ കായംകുളത്തെത്തി. ഇപ്പം സമയം 6 മണിയായി. നമ്മൾ ചായ കുടിക്കാൻ വിചാരിച്ചിട്ടു. ഇവിടെ നിന്ന് നമ്മൾ വല്ല ഓട്ടോ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഇവിടുന്ന് ഓട്ടോയിൽ കയറിയിട്ട് വേണം നങ്ങിയാർകുളം വരെ. നമ്മൾ ഓട്ടോയിലുണ്ടോ നോക്കാം.
അങ്ങനെ ഓട്ടോയിലൊക്കെ കയറിയിട്ട് നമ്മൾ പുതിയ അതിഥിയൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോയി കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ കയറി തൊഴുത് കുറച്ച് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ കുറേ നേരം അമ്പലത്തിൽ നിന്നായിരുന്നു കേട്ടോ. നമുക്ക് അവിടെ കുറച്ച് പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ നമ്മുടെ പുതിയ അതിഥിയെ കാണിക്കാമെന്ന് വിചാരിച്ചു. വേറെ ആരുമല്ല, നമ്മളൊരു പുതിയ കാർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അത് നമ്മൾ കായംകുളത്തു നിന്നാണ് എടുത്തത്. അപ്പോൾ അവിടുത്തെ ഉള്ളൊരു അമ്പലത്തിൽ തന്നെ കയറിയിട്ട് വണ്ടിയൊക്കെ പൂജിക്കാമെന്ന് വിചാരിച്ചു.
അപ്പം നമ്മൾ വണ്ടിയൊക്കെ പൂജിച്ച് പോവാണ്.
അങ്ങനെ നമ്മൾ വണ്ടി പൂജയൊക്കെ കഴിഞ്ഞ്
ഇതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞിരുന്ന നമ്മുടെ പുതിയ അതിഥി.
അപ്പം നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് പൂജയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം.
അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ അതിഥി. നമ്മളിപ്പോ ഇതിനകത്ത് തന്നെ യാത്ര ചെയ്തോണ്ടിരിക്കുന്നത്. അബി, അബി ഹായ് ഹായ്.
സുഖമാണോ എന്ന് ചോദിച്ചു. എല്ലാവർക്കും ഹായ്.
ഞാൻ മീനും ലാസ്റ്റ് ഇരുന്ന് കേട്ടോ. കുഞ്ഞാവ കയ്യിലിരുന്ന് നല്ല ഉറക്കമാണ്. അപ്പൊ ഇനി മുതൽ നമ്മുടെ യാത്ര ഈ വാഹനത്തിലായിരിക്കും.
അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് വീണ്ടും പ്ലാൻ മാറ്റി കേട്ടോ. പുതിയ വണ്ടിയൊക്കെ എടുത്തല്ലേ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത സ്ഥലമാണ് തെന്മല, തമിഴ്നാട് ആ ഭാഗത്തോട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങോട്ട് പോകുമ്പോൾ തീരുമാനിക്കാമെന്ന് വിചാരിച്ച് എങ്ങോട്ടാണ് പോണ്ടിയെന്നൊക്കെ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ തമിഴ്നാട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ മുതലേ ഒന്നും കഴിച്ചില്ല. നമ്മൾ രാവിലെ 2 മണിക്കല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ വഴിയോരത്ത് ഒരു ചെറിയ കട കണ്ടു. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ദോശയാണ് പറഞ്ഞത്. അങ്ങനെ ദോശയൊക്കെ കഴിച്ച് എന്നിട്ട് ഇവിടുന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ നമ്മളവിടുന്ന് ദോശയൊക്കെ കഴിച്ചിട്ട് ഇനി നമ്മൾ പോവുകയാണെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി കയറി കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ എടുത്തിട്ട്, കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കം, ഇടയ്ക്ക് ചെറുതായിട്ട് കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് തെന്മലയിലോട്ടാണ്. കുറച്ച് ദൂരം വന്നപ്പോൾ ഇത് കുറച്ച് വനത്തിലൂടെയൊക്കെ അകത്തൂടെ കയറിപ്പോയി. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. അത് കണ്ട് കണ്ട് പോകാൻ നല്ല തണുപ്പും, നമ്മുടെ ഈ ചൂട് സമയത്ത് അങ്ങോട്ടൊക്കെ കയറിയപ്പോഴത്തേക്ക് നല്ല തണുപ്പായിരുന്നു. വലിയ തമിഴ്നാടാണെങ്കിലും വലിയ ചൂടൊന്നും നമുക്ക് അനുഭവപ്പെട്ടില്ല കേട്ടോ. പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകളും അങ്ങനെ കണ്ട് ഞങ്ങൾ പോയി. കുറേ മലകളും ഒക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഫോണിൽ അത്ര അങ്ങോട്ട് ഇത് കിട്ടിയില്ല കേട്ടോ. പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഒത്തിരി മലകളിങ്ങനെ അങ്ങ് ഒത്തിരി ദൂരെ ദൂരെ ഇങ്ങനെ കാണാമായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമായിരുന്നു.
അങ്ങനെ നമ്മൾ 13 കണ്ണറ പാലം എത്തി. തെന്മല കഴിഞ്ഞിട്ട് പോകണം. നല്ല ഫേമസ് പാലമല്ലേ, എല്ലാവർക്കും അറിയാലോ. മേളിൽ കൂടി ട്രെയിൻ പോവും, താഴെ കൂടെയാണ്. ഇത് 13 ഇങ്ങനെ അറ പോലെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഈ പേര് വന്നു 13 കണ്ണറ പാലം. ബാക്ക് വ്യൂ കാണിച്ചു തരാം കണ്ട. ഇതിലെ ട്രെയിനിൽ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇതെടുത്തത് 4 കണ്ണറ പാലം. ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ പാലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയുണ്ട് കേട്ടോ അങ്ങോട്ട് രണ്ടെണ്ണം. അമ്മോ എന്തൊരു വ്യൂ അവിടെ,
എന്ത് ഭംഗിയാണെന്നറിയാമോ ഇതൊക്കെ നേരിട്ട് കാണാൻ. ഫോണിൽ എത്രമാത്രം അത് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നേരിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പക്ഷെ വെയിലുണ്ടാ നമ്മളവിടെ ഇറങ്ങാൻ, അല്ലെങ്കിൽ ഇറങ്ങി ഫോട്ടോയൊക്കെ എടുക്കാം.
അങ്ങനെ നമ്മള് കരിക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് നിർത്തി കേട്ടോ. കരിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് വഴിയിൽ നിർത്തി കേട്ടോ. അപ്പൊ നമ്മള് തമിഴ്നാട് കയറി.
കരിക്കുടിക്ക ആമി ചക്കരി ചക്കരി ആമി ചക്കരി എഞ്ചു അടിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ നമ്മളിനി കരിക്കുടിക്കാൻ പോവാണേ. അങ്ങനെ നമ്മൾ ചെങ്കോട്ടയിലെത്തി. ചെങ്കോട്ടയിൽ നമ്മൾ റഹ്മത്ത് ഹോട്ടൽ തിരക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടുപിടിച്ച് ഇവിടുത്തെ ബിരിയാണി ഭയങ്കര ഫേമസ്. അപ്പോൾ ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിലാട്ടോ. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ്. നല്ല വ്യൂ ആട്ടോ അങ്ങോട്ട്. ഇവിടെ നോക്ക്. അങ്ങനെ നമ്മൾ റഹ്മത്ത് ഹോട്ടലിൽ വന്നു. നമ്മളെല്ലാവരും റഹ്മത്ത് ഹോട്ടലിലെ സ്പെഷ്യൽ മട്ടൻ ബിരിയാണി കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ ചെങ്കോട്ടയിൽ വന്ന് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണേ.
അങ്ങനെ നമ്മൾ പുതിയ അതിഥിയായിട്ട് നമ്മുടെ വീട്ടിലോട്ട് കയറി കേട്ടോ. അപ്പം നമ്മുടെ video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.